U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. ഗോവിന്ദചാമിക്ക് തൂക്കുകയർ കിട്ടണമെന്ന് ആഗ്രഹിച്ചവരാണ് രാജ്യത്തെ ഓരോ സ്ത്രീയും. പക്ഷെ ബ്രൂട്ടലായി ഒരു പെണ്ണിനെ റേപ്പ് ചെയ്ത് കൊന്നു കളയുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ഒരു സൈക്കോ ക്രിമിനലിന് വേണ്ടി വാദിക്കാനും ഈ രാജ്യത്ത് വക്കീലന്മാരുണ്ടായി. അവരെ പരിരക്ഷിക്കാനും വിധി പറയാനും ശിക്ഷ ഇളവ് ചെയ്യാനും ഇവിടെ ജഡ്ജിമാരുമുണ്ടായി. അതുകൊണ്ട് അയാൾ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ കുറെയൊക്കെ സമാധാനിച്ചു, ജീവപര്യന്തമാണല്ലോ. അത്രമാത്രം ബന്ദവസായി അയാളെ സൂക്ഷിക്കുന്നത് കൊണ്ട് നമ്മുടെ സാധാരണ ജീവിതത്തിന് കുറെ കാലത്തേക്ക് അയാൾ തടസ്സമാകില്ല എന്ന് കരുതി. അപ്പോഴാണ് ഇതാ കേൾക്കുന്നത് ഗോവിന്ദചാമി എന്ന കൊടും ക്രിമിനൽ ജയിൽ ചാടിയെന്ന്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ നിർമ്മിതിയായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും എങ്ങനെയാണ് ഒരു ഒറ്റക്കയ്യൻ കൊടും കുറ്റവാളിക്ക് ജയിൽ ചാടാൻ കഴിയുക? അപ്പോൾ ദാ വീണ്ടും നമ്മൾ കേൾക്കുന്നു, ജയിലിൽ സി സി ടി വി ഇല്ല, ഇയാൾക്ക് താടി വെട്ടേണ്ട, ടീഷർട്ടും പാന്റും കിട്ടും, ചപ്പാത്തി മാത്രം കഴിക്കുന്നു, തന്നിഷ്ടം പോലെ നടക്കുന്നു. ഇത്രയും പ്രമാദമായ ഒരു കേസിലെ കുറ്റവാളിയെ ഇങ്ങനെയാണോ ഭരണകൂടം ട്രീറ്റ് ചെയ്യേണ്ടത്? ഗോവിന്ദചാമി ജയിൽ ചാടിയ വകുപ്പിൽ നാല് ജീവനക്കാരെ സർക്കാർ അങ്ങ് സസ്പെൻഡ് ചെയ്താൽ ഈ വിഷയത്തിന്റെ ഗൗരവം കുറയുമെന്ന് കരുതിയോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊടും കുറ്റവാളികൾക്ക് ഹാക്സോ ബ്ലേഡ് കിട്ടും, കഞ്ചാവ് ബീഡി കിട്ടും, മൊബൈൽ കിട്ടും. ഇനി മിസൈലും പീരങ്കിയും കൂടി കിട്ടിയാൽ ബാക്കിയെല്ലാമായി. പിന്നെയും ചില ചോദ്യങ്ങളില്ലേ? ആറര മീറ്റർ ഉയരത്തിലെ ഒരു മതിൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് ചാടാൻ പറ്റുന്നത്? അതും ഒറ്റക്കൈ മാത്രമുള്ള ഒരു മനുഷ്യന്. ഇയാൾക്ക് സഹായം കിട്ടിയത് ജയിലിനകത്തു നിന്നാണോ പുറത്തു നിന്നാണോ? അതല്ലേ നമുക്ക് അറിയേണ്ടത്. കാരണം ജയിൽ ഉപദേശക സമിതിയിലെല്ലാം സി പി എം നേതാക്കന്മാരാണല്ലോ. ഗോവിന്ദചാമിക്ക് പിന്നിൽ കരുത്തരായ ആളുകൾ ഉണ്ടെന്ന് സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ നമുക്ക് മനസ്സിലായതാണ്, ശരിയല്ലേ? അതല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രവേഴ്സ്യലായ ഒരു ഇഷ്യൂവിനെ മറയ്ക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ ഒരു നാടകമായിരുന്നു ഇത്. നോക്കൂ, സർക്കാർ സ്കൂളിന്റെ പോലും വരാന്തയിലും പോരാത്തതിന് ക്ലാസ് മുറിക്കകത്തും വരെ ക്യാമറ പിടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എന്താ കൊടും കുറ്റവാളികളായിട്ടാ? പിന്നെ എന്തുകൊണ്ടാണ് കൊടും കുറ്റവാളികൾ കിടക്കുന്ന ജയിലിന്റെ വരാന്തയിലും അഴിക്കുള്ളിലും ക്യാമറ വെക്കാൻ സർക്കാരിന് കഴിയാതെ പോകുന്നത്? ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് എന്ത് സ്വകാര്യതയാണ് വേണ്ടത്? അവരുടെ ശുചിമുറി ഒഴിച്ച് ബാക്കി എല്ലായിടങ്ങളിലും ക്യാമറ വെക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം കേരളത്തിലെ ജയിലുകൾ തോന്നിവാസത്തിന്റെ കൂത്തരങ്ങുകളാണെന്നല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ആക്കാൻ വേണ്ടിയല്ലേ? കുറ്റവാളികൾക്ക് സ്വകാര്യതയുണ്ട്, വിളിക്കാൻ മൊബൈലുണ്ട്, വായിക്കാൻ പുസ്തകമുണ്ട്, വലിക്കാൻ കഞ്ചാവ് ബീഡിയുണ്ട്, ഒരിടത്തും ക്യാമറയില്ല, മുണ്ടുകൂട്ടിക്കെട്ടിയോ കയറുപയോഗിച്ചോ ജയിൽ ചാടാം, അതിന് പറ്റാത്തവർക്ക് പരോളിൽ പോകാം, ഡാൻസ് കളിക്കാം, ഉദ്ഘാടനം ചെയ്യാം. അപ്പൊ പിന്നെ എന്തിനാണ് കണ്ണൂർ സെൻട്രൽ ജയിലെന്ന് നമ്മൾ വിളിക്കുന്നത്? കണ്ണൂർ സെൻട്രൽ റിസോർട്ട് എന്ന് പറഞ്ഞാൽ പോരെ? ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് കരുതി സ്കൂളിൽ മാറിക്കയറുന്ന മന്ത്രിമാരുടെ കാലമാണേ.
തലയ്ക്ക് പരിക്കേറ്റ് കിടക്കുന്ന ഒരു പെണ്ണിനെ ബ്രൂട്ടലായി റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന വിധം മനോവൈകൃതമുള്ള കുറ്റവാളിയെ ജയിലിനകത്ത് പോലും വിലങ്ങ് വെച്ച് സൂക്ഷിക്കേണ്ടതല്ലേ? റേപ്പ് ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോ ക്രിമിനലിനെ സർക്കാർ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്? ഇയാൾ രക്ഷപ്പെട്ടാൽ രാജ്യത്തിന്റെ തെരുവിലൂടെ നടക്കുന്ന ഏതൊരു പെൺകുട്ടിയും ഏതു നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന് ചിന്തിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വീട്ടിൽ ഒരു കടിക്കുന്ന പട്ടിയുണ്ടെങ്കിൽ അതിനെ നമ്മൾ തുടലിൽ പൂട്ടിയിടുകയല്ലേ സാധാരണ ചെയ്യുക? അതോ പറമ്പിലേക്ക് അഴിച്ചുവിടുമോ? രണ്ട് കൈയുള്ള ആളുകളെക്കാൾ അപകടകാരിയാണ് എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ ഇയാളെ ആഭ്യന്തര വകുപ്പ് ഇത്രമേൽ നിസ്സാരവൽക്കരിച്ചത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി സമാധാനം പറഞ്ഞല്ലേ മതിയാവൂ? എന്റെ ചോദ്യം ഇതാണ് മുഖ്യമന്ത്രി, പണ്ട് ആറുമണി സമയത്ത് നടത്തിയ ഒരു പത്രസമ്മേളനം താങ്കൾക്ക് ഓർമ്മയില്ലേ? അതുപോലൊരു പത്രസമ്മേളനം നടത്തി ഒരു വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രി അങ്ങേക്ക് ധൈര്യമുണ്ടോ? പഴയതുപോലെ ഇതും സർക്കാരിനെതിരെയുള്ള ഒരു ഗൂഢാലോചനയാണ് എന്ന് ദയവ് ചെയ്ത് പറയരുത്, കേട്ടുമടുത്തു, അതുകൊണ്ടാ. പിന്നെ മറ്റൊരു കാര്യം, ഗോവിന്ദച്ചാമി ചാടിയ മതിൽ കണ്ടു. ആറര ലക്ഷം കോടി രൂപ കടമെടുത്ത കൂട്ടത്തിൽ ഒരു പതിനായിരം രൂപ കൂടി കടമെടുത്ത് ആ മതിലൊന്ന് തേക്കാമായിരുന്നില്ലേ മുഖ്യമന്ത്രി? വെട്ടുകല്ലിൽ ചവിട്ടി ഇനിയും കുറ്റവാളികൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്.